वेलकम टू शाही इफेक्ट। अब सफोदेल सिंह साल के दिनाई वो हमारा प्रिंसिपल मंत्री आदेश देने जा रहे हैं। ये बता इंडिया के इंडिया के लिए सफोदेली सफोद का। इसी கலோசவத்தில் தொடக்கம் கொடுக்களையும் பதினைஞ்சாயிரத்தோம் கலாப்பதிவுகளாக மாற்றி வந்து நேரத்தை குறை இருபத்தஞ்சு ஜூலிகளில பார்ப்பது எல்லாருக்கும் விதி ஆசம்சி கலோத்சவத்தோடம்சவம் சாஹித்யோசம் நடக்கும் ஆத்தமாக தலை அஞ்சு நிறுத்த ரூபா மதுசில் உட்படுத்தி സീറ്റ് പ്രാർത്തന കലകളിലും ക്ലാസ്സിൽ എല്ലാം സഗമ വീതിയാവുകയാണ് ഈ കീറെ അന്തായാലികമാണ് കേരളത്തിന്റെ എല്ലാ സാംസ്കാരിക വിദ്യത്തെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് സംഭവിച്ച വർഷമാണ്

സ്കൂൾ കലോത്സവം അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രണാമം ആക്കിയിട്ടുണ്ട് കേരളത്തിലാകെ ഇപ്പോഴത്തെ രാത്രി കൊണ്ടത്തിലേക്ക് എന്നൊരു നല്ല കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ ആധാരത്തിൽ അവിടുത്തെ കുട്ടികളുടെ പകരം ഉണങ്ങുന്ന സാഹചര്യമുണ്ടായി அதை மறுவடக்கான சத்திரமாக கவர்ன சர்க்கார் மூட்டும் குட்டிகளுக்கு பட சௌகரியும் படனோபகரங்கள் லியமாக்கி நாம் அவரை திரே ஜீவிதோ கைபடிச்சு கொண்டு ஆகத்தை அதிஜீவிச்சார ി എച്ച് എസ്സിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഈ ബേബി സന്തതത്വം അവതരിപ്പിക്കുക ആ വരയ്ക്ക് കലാപ്രകടനം ഇവിടെ നിന്ന് അതിജീവനത്തിനെ കൂടി നേർ പ്രാക്ഷികമായാണ് ഈ കലോത്സവ ബേബി എന്നും മതിയായ സന്തോഷം വലിയൊരു പാരമ്പര്യത്തിൻ്റെ ഇന്നേ അറ്റത്തെ കണ്ണി ഗതാഗതരാണ് ഇവിടെ പങ്കെടുക്കുന്ന ഓരോ കുട്ടികളും തരോസം രീതികളിൽ മാറ്റിവെച്ച നിരവധി പ്രതികൾ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ഘടകങ്ങളിൽ പിന്നീട് മുദ്ര പക്ഷേ ആ മുതൽ പാല്പര്യം ഉൾക്കൊണ്ടു വേണം ഈ കലോത്സവങ്ങളായി പങ്കുവെക്കുന്നു അങ്ങനെ നമ്മുടെ സാംസ്കാരിക രംഗത്തെയും ആസ്വാദന രീതികളെയും മാറ്റിമറിക്കുന്ന കലാ സൃഷ്ടികൾ നടത്താൻ മുന്നോട്ട് കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മുടെ നാടിലെ സാംസ്കാരിക ഉന്നതത്തിനായി നാളെ ഈ സമൂഹത്തിൽ വന്ന மில் நேரத்தலோசவத்தில் பங்காளுத்தான ஆசைபோல இதில் பங்கெடுக்க மனுஷர் பொது உயிரான ஜீவிதங்களை அபிலயித்த போலும் ஜீவிதம் ஒரு உத்தவமாக மனசு சூழிக்கிற அத்தரம் சப்னங்களான வலிய ஜனகீய விப்ளவாற்றோம் சமூகாவிலும் பலச்சுக்கோகிரத்தில் எத்தையோ உதாரணங்கள் உத்தவங்கள் அது கூடுதல் போலீசையும் செங்கிலும் ஆங்கில இவரத்தை ஓரோ ரீதியிலும் நமக்கு காணும் முழுவதும் கௌமான பிரதேஷங்கள் வசத்திலிருந்து ஒரிடத்தில் கூடி மிகவும் ലോകത്ത് എങ്കിലും ഒന്നുവരുന്ന സംശയമാണ് ഒരു തലമുറയിലെ മുഴുവൻ സന്ത്രവൈഭവ് ആശയങ്ങളും പ്രതീക്ഷകളും ആശയോഗവും ആദർശലോകവുമാണ് ഇവിടങ്ങളിൽ മാറ്റിവെക്കപ്പെടുന്നത് എന്ന് ഈ സംശയം പറയുന്നു മനുഷ്യൻ ഇതുവരെ ആദ്യത്തെ എല്ലാതരം കലാവിഭവങ്ങളുടെയും

നാട്ടുപ്രെ ഉൾപ്പെടെ അനേകം കലാചാര്യന്മാരാണ് പരോക്ഷമായി അവർ കൊട്ടാണല്ലോ അവരുടെ ശിക്ഷ ഈ കഴിവുകൾ പകർന്നു കിട്ടുക എന്നെ ഇടയിലേക്ക് വരുമ്പോൾ അവരെ പ്രാപ്തരാക്കിയ ഗുരുതരങ്ങൾ കൂടി ആദരിക്കപ്പെടുകയാണ് വളരെ പറ്റിയ പുറത്തുള്ള സംഗതിയാണ് കലാ സാഹചര്യത്തെ പ്രവർത്തനങ്ങളെന്ന കാറ്റാടുകൾ ഇന്ന് മാറ്റം വന്നിട്ടുണ്ട് കേവലം വൈജ്ഞാനികാസം മാത്രമല്ല മറിച്ച് കലാപരവും കായികവുമായ കഴിവുകളിൽ വ്യക്തിത്വത്തിന് വ്യക്തിത്വ തന്നെയും സവോദസ്പക്ഷിയായ വികാസമാണ് വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ പ്രക്രിയ അവിഭാജ്യമായ ഘടകമാണ് കലാസാഹിത്യ പ്രവർത്തനങ്ങളും അതിൻ്റെ മൂട്ടിഭാവമായ ഇത്തരം മേളകളും ഓരോ വിദ്യാർത്ഥികൾക്കും അന്തർലീനമായിരിക്കുന്ന കലാകാരനെ ഉണർത്തിയെടുക്കാനുള്ള പ്രക്രിയ കൂടിയാവണം വിദ്യാഭ്യാസം എല്ലാ വിദ്യാർത്ഥികളും അതും അഭിപ്രായ കലാപ്രവർത്തകർ ആഗാനം ചെയ്യണം എന്നിരിക്കലും ഓരോ വിദ്യാര്ത്ഥികൾക്കും അന്തരീയമായിരിക്കുന്ന കലാപരമായ കഴിവുകൾ പ്രകാശം കൂടി വിദ്യാഭ്യാസത്തിന് കഴിയണം കുട്ടികളുടെ കലാപരമായ ശേഷികളെ മാത്രമല്ല அவரிட நன்மகளை கூடி பிரகாஷ் நடக்கன் கிடையாது தீர்வத்திலும் ஒரு மனுஷன் பூர்ணமான ஜீவிதத்தை அபிசோதனை செய்யலாம் வித்யாபாசம் என்ன யோகாது மனுஷனே சிகிச்சைக்கேற்ற உத்தமமான அவசரம் கலையான கலையில மனுஷராசிக்கு நஷ்டப்பட நன்ம கலையில வீட்டெடுக்க வித்தியாசத்தில் கலைக்கு கூடுதல் தாமசிக்கிறது கிரியாத்மத வைக்க சாங்கும் மானுஷிக சமஸ்து வேண்டி கந்த கொள்ள ஆஸ்வாரை பிரரோதிப்பிக்க சாஹித் அவரை அது பிரச்சோப்பிக்கும் ജീവിതത്തെ കൂടുതൽ ജീവിതയോഗ്യമാക്കിയെടുക്കാനും അത് സഹായിക്കുകയും ചെയ്യും എന്നാൽ അതേസമയം നല്ല കലാരൂപങ്ങളും അതിൻ്റെ ശ്രദ്ധാതാക്കളും പല കാലത്തും ആക്രമത്തിന് വിധേയമായി ഇതിന് വീണ്ടും ഉദാഹരണങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയുണ്ട് മൂഡവ്യവസ്ഥയ്ക്കെതിരെ ആഞ്ഞോപ്പിൽ പാസിയുടെ ந கம்யூனிஸ்டிய நாடகத்தெரே எத்தையோ ஆக்கள் நடந்தது அது மனசு வந்து கலா பிரவர்த்தனம் நிறுத்தையெல்லாம் செய்யும் ஆ கலாக்காரன் நிறுத்தி இதுபோது கலாஜிய பிரவனங்கள் ஆயாசீயமான ஆசியமில்லாத அல்ல സൂചിപ്പിക്കാനാണ് തവരാതെ അതിജീവിക്കാൻ വേണ്ട മനോബരം കൂടി കലാരംഗത്തേക്ക് കടക്കുന്നവർ ആദിക്കേണ്ടതുണ്ട് ഇത്തരം കലോത്സവങ്ങളിൽ വിജയികളാവുന്നവർ തന്നെയാണ് ഇത് കാലത്ത് ആ രംഗത്തെ പ്രഗത്ഭ കലാകാരനും കലാകാരികളുമായും മാർഗ്ഗം നിരവധി ഉദാഹരണങ്ങൾ ട്ടാനില്ല എന്നാൽ അതേസമയം സ്കൂൾ വിദ്യാഭ്യാസ കലം കഴിഞ്ഞിട്ടോടെ കലാപ്രവർത്തകൻ അവസാനിക്കുന്ന ഒരു വലിയ വിഭാഗവും ഉണ്ട് നമ്മുടെ പല മലയാള കലാമേയും കലാതലങ്ങളുടെയും പിന്നീട് ജീവിതം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും ഈ വിഷയം ഗൗരവമായി കലാകേരളം ചർച്ച ചെയ്യുന്നുണ്ട് അവരെ കണ്ടെത്തി കലാകേവത്തിൽ മുതൽ കൂടാക്കാനുള്ള ശ്രമങ്ങൾ കൂട്ടായ്മക്കരുത് സർക്കാർ ആ കാര്യത്തിൽ ശ്രദ്ധ വെക്കും എന്നുകൂടി അറിയപ്പെട്ടു യുവജനഹൃദം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ നിലഹേറ്റി എന്നെഴുതിയത് കത്താനല്ല മഹാകവി കുമാരനാശാനാണ് ആ ദേഹങ്ങളുടെ സാമല്യത്തിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യമാണ് പുതുതലന്മാർ യെച്ചിട്ടുള്ളത് ആ ജയങ്ങളുടെ സർഗാത്മകമായ പ്രതിഫലമാകും ഇനി ഇവിടെ നടക്കാൻ പോകുന്ന കലാ ആവിഷ്കാരങ്ങൾ എന്ന് പ്രതീക്ഷിക്കുന്നു ഈ കലോത്സവം ശ്രദ്ധേയമാകാൻ പോകുന്നത് ഇവിടെ അവതരിപ്പിക്കപ്പെടാൻ പോകുന്ന കലാജ് வைவித்தியசமதித்தி கொண்டாங்க ஒரு வைவித்த ஏகதாதி கலோத்ஸு முகமுதிரி அது எதாயும் இது கலையிடக்காரத்தில் மாத்தமல்ல சமூகத்திலும் பிரசத்தமான கலோத்சவங்கள் சிக்கப்பட மனுஷனும் மனுஷரும் தம்மிலுள்ள பரஸ்பரஸேகம் സാഹോദര്യവും സഹത്വവും ഐക്യവുമെല്ലാം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് കലാപുള്ള വേദിയായിരിക്കുമ്പോൾ തന്നെ അത്തരം കാറ്റപ്പാടുകൾക്ക് ഇപ്പോഴും ഇവിടെ പ്രാധാന്യം ചെയ്യുകയാണ് ചിലപ്പോഴെല്ലാം കലോത്സവ രീതികൾ ഇടവത്സരങ്ങളുടെയും തത്വങ്ങളുടെയും വേദിയാകാറുണ്ട് അത് ഉണ്ടാവാതെ ഇരിക്കാൻ കലാപരമായ കഴിവുകളുടെ ప్రకాశం ఇదే కాణా ఎలా శ్రమికణం అభ్యర్థిక ఏవర్ నెల కళ దా ఆశంసీ అరవతి మూడు సంస్థ స్కూల్ కళోత్సవం నిర సంతోషతా ఔపచారికవ్ ఉద్ఘాటే കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം